Hello guys, welcome back to my YouTube channel. തമ്പനിയിൽ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും ഇന്ന് ചെമ്മീനിട്ട ഒരു അച്ചിങ്ങ മെഴുക്കുപുരട്ടിയുടെ റെസിപ്പി ആയിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. അച്ചിങ്ങ മെഴുക്കുപുരട്ടി ഇഷ്ടമല്ലാത്തവരാണെങ്കിലും അവർക്ക് പറ്റിയൊരു സിമ്പിൾ ടേസ്റ്റി റെസിപ്പിയാണിത്. അപ്പോൾ അതിനായിട്ട് ആവശ്യത്തിന് ചെമ്മീൻ ഒരു പാനിലെടുത്ത് വെള്ളമൊഴിച്ച് വേവിക്കാൻ വെക്കാം. വേവിക്കാൻ വെക്കുമ്പോൾ ആവശ്യമായിട്ടുള്ള ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർക്കാം. വേവിക്കുമ്പോൾ നന്നായിട്ട് വേവിച്ച് ചെമ്മീൻ പൊടിച്ച് കളയരുത്, അത്യാവശ്യത്തിന് മാത്രം വേവിക്കുക. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ആ വെള്ളം പറ്റണ വരെ, പെട്ടെന്ന് പറ്റണ വരെ വേവിക്കുക. ഉപ്പ് ചേർക്കുമ്പോൾ ആവശ്യത്തിന് ചേർക്കാം. ടേസ്റ്റ് കൂടാനായിട്ട് കുറച്ച് കൊടംപുളി, എന്തോരം ചെമ്മീൻ എടുക്കുന്നോ അതിനനുസരിച്ച് കുറച്ച് കൊടംപുളിയും കൂടി ചേർക്കാം. അപ്പോൾ ചെമ്മീനിന് ഒരു പുളിപ്പൊക്കെ കിട്ടും. എന്നിട്ട് മൂടി വയ്ക്കുക. അതേസമയം വേറൊരു പാനിൽ ആവശ്യത്തിന് എന്തോരമാണോ നമ്മൾ അച്ചിങ്ങയും ചെമ്മീനും എടുക്കുന്നത് അതൊന്ന് വഴറ്റി കിട്ടാനുള്ള ഓയിലൊഴിക്കുക. ഓയിലൊന്ന് നന്നായിട്ട് ചൂടായി വരുമ്പോഴത്തേക്കും അതിലേക്ക് കുറച്ച് കടുകും കൂടി ചേർക്കുക. കടുക് പൊട്ടിക്കഴിയുമ്പോഴത്തേക്കും ആവശ്യത്തിന് മാത്രം കടുക് ചേർത്താൽ മതി. കടുകൊന്ന് പൊട്ടി വരുമ്പോഴത്തേക്കും നമുക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഇടാം. ഞാനിവിടെ കുറച്ച് സവാള ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്, അത് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കുക. സവാള നന്നായിട്ട് വഴ വഴറ്റി കിട്ടണമെങ്കിൽ കുറച്ച് ഉപ്പ് ചേർക്കുക. ഉപ്പ് ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് വഴറ്റി കിട്ടാം. ഇനി നമുക്ക് എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക് ചേർക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് കുറച്ച് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളി അല്പം കൂടിയാലും കുഴപ്പമില്ല, വെളുത്തുള്ളി നല്ലതാണ്. വെളുത്തുള്ളിയുടെ ടേസ്റ്റ് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഫ്ലെയിം കുറച്ച് മീഡിയം ഫ്ലെയിം ലോ ഫ്ലെയിം വെച്ചിട്ട് ഇളക്കി കൊടുക്കാം. ഒന്ന് വഴറ്റി വരുമ്പോഴത്തേക്കും നമ്മൾ കഴുകി അരിഞ്ഞു വെച്ചിരിക്കുന്ന അച്ചിങ്ങ ചേർത്ത് കൊടുക്കാം. അച്ചിങ്ങ ഒന്ന് വാടിക്കിട്ടാൻ കുറച്ച് ടൈം എടുക്കും. എന്നാൽ എന്നാലും സവാളയോടൊപ്പം തന്നെ അച്ചിങ്ങയും ഇളക്കി കൊടുത്ത് തന്നെ നമ്മൾ വഴറ്റിയെടുക്കുക. നേരത്തെ പറഞ്ഞ പോലെ ഉപ്പ് ചേർക്കുമ്പോൾ സവാള ഇടുമ്പോൾ ചേർക്കണം എന്നില്ല, അച്ചിങ്ങ ഇട്ടിട്ടാണെങ്കിലും ഉപ്പ് ചേർത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് അധികം ടൈം എടുക്കാതെ നമുക്ക് വഴറ്റിയെടുക്കാൻ പറ്റും. നമ്മൾ നിർത്താതെ ഇളക്കിക്കൊണ്ടിരിക്കുക. കുറച്ച് നേരം മൂടിയൊക്കെ നമുക്ക് വേവിച്ചെടുക്കാം. നേരത്തെ പറഞ്ഞ പോലെ അച്ചിങ്ങ വാടാനായിട്ട് കുറച്ച് ടൈം എടുക്കും. അതിനാണ് നമ്മൾ മൂടി വേവിക്കുക. കുറച്ച് നേരം മൂടി വെച്ചതിന് ശേഷം നമുക്ക് തുറന്നിട്ട് ഒന്നും കൂടി ഇളക്കി കൊടുക്കാം.
ഇത് അത്യാവശ്യം വാടി വരുമ്പോഴാണ് ബാക്കി പൊടികൾ നമ്മൾ ചേർക്കേണ്ടത്. അപ്പോൾ അതുവരെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുക. ആ സവാളയുടെ ഒപ്പം തന്നെ വഴറ്റി കിട്ടണം. നമ്മൾ ചെമ്മീൻ ഇട്ടിട്ടാണ്, മഞ്ഞപ്പൊടി ഇട്ടിട്ടാണ് നമ്മൾ ചെമ്മീൻ വേവിച്ചത്. അപ്പോൾ അധികം മഞ്ഞപ്പൊടി നമ്മൾ ഇതിൽ ചേർക്കണ്ട, വളരെ കുറച്ച് മാത്രം ചേർക്കുക. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മളിവിടെ മുളക് പൊടിയല്ല, ഇടിച്ച മുളകാണ്, ചില്ലി ഫ്ലേക്സ് ആണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. എരിവിനാവശ്യമായിട്ട് അതും ചേർക്കുക. നമ്മൾ നേരത്തെ പച്ചമുളക് ചേർത്തിട്ടുണ്ട് സവാളയുടെ ഒപ്പം. അപ്പോൾ എരിവ് കൂടി പോകരുത്, രണ്ടും ഒന്ന് ബാലൻസ്ഡ് ആയിട്ട് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഈ ടൈമിലൊക്കെ ഉപ്പ് ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് വേണമെങ്കിൽ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ട് ഇളക്കുക. അടിക്ക് പിടിക്കാതിരിക്കാൻ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇളക്കി കൊടുക്കാനായിട്ട്. നന്നായിട്ട് വാടി വന്നാൽ ഇനി നമുക്ക് വേറെ എന്തെങ്കിലും ചേർക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നന്നായിട്ട് അച്ചിങ്ങ വാടി വരണം. ഈ ടൈമിൽ നമുക്ക് ലോ ഫ്ലെയിമിലിട്ടിട്ട് മൂടി വെച്ചിട്ടും വേവിക്കാം. ഇവിടെ നമ്മുടെ ആ ടൈമിൽ നമ്മുടെ ചെമ്മീൻ്റെ വെള്ളമൊക്കെ പറ്റി ചെമ്മീൻ നന്നായിട്ട് അത്യാവശ്യം വെന്തിട്ടുണ്ട്. ഇങ്ങനെ ആകുമ്പോൾ, ഈ വെള്ളം പറ്റി ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മൾ ഈ ചെമ്മീൻ അച്ചിങ്ങയിലേക്ക് ചേർത്ത് കൊടുക്കുക. ചെമ്മീൻ്റെ താഴെ ബാക്കി വെള്ളം എന്തെങ്കിലും ഉണ്ടെങ്കിലും കുഴപ്പമില്ല, അത് നമ്മൾ ചെ അച്ചിങ്ങയിലേക്ക് അങ്ങനെ തന്നെ ഇടും. അധികം വെള്ളം പാടില്ല, കുറച്ച് വെള്ളം അടിയിലുള്ളൂവെങ്കിൽ നമ്മൾ ആ ചെമ്മീൻ്റെ ഒപ്പം തന്നെ അത് അച്ചിങ്ങയിലേക്ക് ചേർത്ത് കൊടുക്കും. അത്യാവശ്യത്തിന് അച്ചിങ്ങ വാടിക്കഴിഞ്ഞാൽ മാത്രമേ ഉള്ളൂ നമുക്ക് ചെമ്മീൻ ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ. ഇവിടെ നമ്മുടെ ചെമ്മീനൊക്കെ അത്യാവശ്യം വാടിയിട്ടുണ്ട്. നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന കുറച്ച് ചെമ്മീൻ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ചെമ്മീനിൽ നമ്മൾ കുടംപുളി ഇട്ടാലേ ഉള്ളൂ ചെമ്മീൻ ആ അച്ചിങ്ങയിൽ വരുമ്പോഴത്തേക്കും നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ, ഒരു പുളിയൊക്കെ ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ ചെമ്മീൻ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ കുടംപുളി ഇടാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂട്ടിയിട്ടിട്ടാണ് ചെമ്മീൻ വേവിച്ചത്. അപ്പോൾ അച്ചിങ്ങയിൽ ഉപ്പ് വേണമെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് ഉപ്പ് ചേർക്കാം. ഇത്രയും നന്നായിട്ട് ഇളക്കിയതിന് ശേഷം നമുക്ക് മൂടി വയ്ക്കാം. കുറച്ച് നേരം മൂടി വെച്ചതിന് ശേഷം ഇപ്പോൾ ചെമ്മീൻ്റെ ആ ഒരു മണവും എല്ലാം അച്ചിങ്ങയിൽ പിടിച്ചിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. നമ്മൾ ഇത്രയും സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്. ഇനി അച്ചിങ്ങ മെഴുക്കുപുരട്ടി ഉണ്ടാക്കുമ്പോൾ ചെമ്മീനും കൂടിയിട്ട് ഇത്രയും നല്ല ടേസ്റ്റി ആയിട്ടുള്ള സിമ്പിൾ റെസിപ്പിയിൽ നമുക്ക് മെഴുക്കുപുരട്ടി ഉണ്ടാക്കാം. അപ്പോൾ എല്ലാവരും വീട്ടിൽ എപ്പോഴെങ്കിലും ഒരു ലഞ്ചിൽ ഇത് പ്രിപ്പയർ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
Thanks for watching this video. നമുക്കിതുപോലുള്ള റെസിപ്പിയായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.